വെള്ളരിമലയുടെ ത്തൊരു വിദ്യാലയമുണ്ട് കുഞ്ഞപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ട് കോടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി ഈ നാടിനുരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി

പടുത്തുയർത്തി ചൂരൽ മലയിൽ അക്ഷര കൂടാരം കുതിച്ചുയർത്തി അക്ഷര നക്ഷത്രം വെളിച്ചമേകുന്നു പൊൻതിളക്കമേകുന്നു വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട് പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ട് ഹരിത മനോഹര തീരത്തങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ അഭിമാനത്താൽ ഞങ്ങൾ പാടും നിന്നുടെ ചരിതങ്ങൾ ആകാനത്തിനു ശ്രുതി വീട്ടും നീ പുഴയിലെ ഓണങ്ങൾ ആദാനത്തിന് തുടികൊള്ളുന്നു വയനാടന് മക്കൾ വയനാടന് മക്കൾ വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട് പ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കൂടമുണ്ട് വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട് പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളി